വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭമുണ്ടാക്കാനോ അല്ലെങ്കിൽ സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്യാനോ വിൽക്കാനോ വാങ്ങാനോ ഒന്നിനും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായി മാത്രം നിങ്ങളതൊക്കെ ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ ഭയങ്കര മാറ്റങ്ങളായിട്ട് വന്നിട്ടുള്ളത്. കാരണം രാവിലെ ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയായിരുന്നു എന്ന്, ഞാൻ അതിനെ തുടർച്ചയായിട്ട് പറയട്ടെ. അതിനുശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില കുതിച്ചുയർന്നു. അതിൻ്റെ പ്രതിഫലനം കേരളത്തിലുണ്ടായി. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. ഇത് തന്നെയാണ് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വർണ്ണത്തിൻ്റെ ട്രെൻഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ആഴ്ചകളും കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ആഴ്ച പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഒരു നിർണായകമായ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച സ്വർണ്ണവില കുതിച്ച് ഉയരാനാണ് സാധ്യത എന്ന് ഇന്ത്യയിൽ അപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് അവിടെ സീസ്ഫയർ ടോക്സുകൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് വാർ, അതായത് രാജ്യങ്ങൾ പരസ്പരം താരിഫ് ചുമത്തി ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് അമേരിക്കൻ ആദ്യം ചുമത്തുന്നത്, അതിന് റെസിപ്രോക്കൽ എന്ന നിലക്ക് മറ്റുള്ള രാഷ്ട്രങ്ങളും അതിനെതിരെ അവരും താരിഫ് ചുമത്തി എന്താ ഇമ്പോർട്ട് അങ്ങോ അവരുടെ രാഷ്ട്രത്തിലേക്ക് അമേരിക്കയിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് ഇറക്കുകയാണെങ്കിൽ അവരും താരിഫ് ചുമത്തുക, അമേരിക്കയിലേക്ക് എന്തെങ്കിലും ഇറക്കുകയാണെങ്കിൽ അമേരിക്കൻ താരിഫ് ചുമത്തുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ട്രേഡ് വാർ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് സ്വർണ്ണവില കുതിച്ചു വരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ടെൻഷൻ ഇപ്പോൾ അയഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്വർണ്ണവില കുതിച്ചു ഉയർന്നു എന്നുള്ളതാണ്. ഇനിയും സ്വർണ്ണവില കുതിച്ചു വരുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാകും. അപ്പോൾ അവരോട് പറയാനുള്ളത് ഇനിയും സ്വർണ്ണവില ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ Real സാധ്യത കൽപ്പിക്കുന്നത്. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് രാവിലെ നാനൂറ് രൂപയും കൂടിയിട്ടുണ്ടായിരുന്നത്. എന്താ ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പതായി മാറി ഗ്രാമിന്. പവനാണെങ്കിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതുമായി മാറി. എന്നാൽ ഇപ്പോൾ ഉള്ള പുതിയ വിപണി പ്രകാരം നാളെ ഒരു നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നിങ്ങളത് കാര്യമാക്കേണ്ട, സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്.